അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പല ഐറ്റംസുമായിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ നമ്മളൊരു പൂപ്പൊലിയൊക്കെ കാണാൻ പോയി. നല്ല flower show ആണ്, അടിപൊളി നല്ല ഭംഗിയുള്ള ഫ്ലവർ ഷോകൾ, നല്ല അടിപൊളി പൂക്കളും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരുപാട് ആളുകളും പല കൃഷികളും പൂന്തോട്ടങ്ങളും എല്ലാം ഉണ്ട് അവിടെ. നല്ല ഭംഗിയായിട്ട് കാണാം. ഗാനമേളയുണ്ട്, ഒരുപാട് നാനാഭാഗത്തുള്ള ജനങ്ങളും വന്ന് കണ്ട് നല്ലൊരു പൂപ്പൊലി പൂക്കളുടെ ദൃശ്യമാണ് ഞാനിതിൽ കാണിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടു ജോലികളൊക്കെ ചെയ്യുമ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ കൃഷിയിടങ്ങളിലായാലും പൂന്തോട്ടങ്ങളായാലും അതുപോലെ പച്ചക്കറികളായാലും എല്ലാം നട്ട് പിടിപ്പിക്കുന്നതും അതിൻ്റെ പിന്നാലെ കുറേയൊക്കെ സമയം കളയുന്നതും വളരെ നല്ലതാണ്. നമുക്കൊരു എൻജോയ്മെൻറ്റും അതുപോലെ മനസ്സിന് കുറേ സംതൃപ്തിയും സന്തോഷമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ വിരിഞ്ഞ് കാണുമ്പോൾ തന്നെ, ഈ പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെടും, ഭയങ്കര ഒരു ഹാപ്പി ആയിരിക്കും. നമുക്ക് ചക്കക്കാലൊക്കെ വരുന്നുള്ളൂ. ചക്കയൊക്കെ ഇപ്പോൾ ഇടിച്ചക്കയൊക്കെ ആയി കായ പൊട്ടുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഈ വിയറ്റ്നാം ചക്ക പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമായിട്ടുണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റുള്ള, ഇതിന് കാണാൻ തന്നെ നല്ല മഞ്ഞയുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. ഇതിൻ്റെ കുരുവിന് നല്ല പൊടിയാണ്. അപ്പോൾ നമ്മുടെ വിയറ്റ്നാമിൻ്റെ ചക്കയൊക്കെ ഇരിഞ്ഞ് നമ്മൾ പിന്നെ പഴുത്ത ചക്ക ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മുടെ പിന്നെ ആങ്ങളയുടെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ചക്കയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, പക്ഷേ അതൊക്കെ ആയി വരുന്നുള്ളൂ. അപ്പത്തിന് കിട്ടിയതാണിത്. അതിൻ്റെ നമ്മളൊന്ന് കഴിച്ച് നോക്കുകയാണിപ്പോൾ. ചക്ക നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന വളരെ ഹെൽത്തിയായ ഒരു പ്രോട്ടീനൊക്കെ ഉള്ള അടിപൊളി ഫ്രൂട്ട്സാണ് കേട്ടോ ചക്ക, ജാക്ക് ഫ്രൂട്ട്. ഇത് നമുക്ക് എല്ലാവർക്കും പിന്നെ ഇപ്പോൾ ഷുഗറുള്ളവർക്കാണെങ്കിൽ ഇത് പച്ച കഴിക്കാം. ഇനി ഷുഗർ ഇല്ലാത്തവർക്കാണെങ്കിൽ ഇത് പഴുത്ത് കഴിക്കാം. ഒരുപാട് ഗുണങ്ങളടങ്ങിയതാണ്. പച്ചയായാലും പഴുത്തതായാലും ഒരുപാട് ഗുണം നൽകുന്നതാണ് ചക്ക. അപ്പോൾ ഇതെല്ലാവരുടെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പിന്നെ എന്താ പറയുക, മുണ്ടേരി ഫാമുണ്ട്. അവിടെ ഇതേപോലെ ഒരു ഷോ ഉണ്ട്, ഫ്ലവറിൻ്റെയും അതുപോലെ പല പിന്നെ കുട്ടികളുടെ ഒരുപാട് ഐറ്റംസും പല ഇതുണ്ട് കാണാൻ ട്ടോ. നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. ഒരുപാട് ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന നമ്മുടെ കേരളത്തിൽ തന്നെ അതുപോലെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളുള്ള ഒരു സ്ഥലമാണ് മുണ്ടേരി ഫാം. നമ്മുടെ കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഫാമാണ്. അപ്പോൾ അവിടെ ഒരു ഇതേപോലൊരു പൂപ്പൊലി, അതേപോലെ പൂപ്പൊലി, അതല്ലെങ്കിൽ കൃഷി മേള എന്നൊക്കെ പറയും കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രദർശനം ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയതായിരുന്നു. അവിടെ പല ഇനം കോഴികളാണിത്. പല സൈസ് കോഴികളുമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഴികൾ. അതൊക്കെ ഓരോരുത്തരിങ്ങനെ ഇതൊക്കെ നമ്മൾ അങ്ങനെ കാണാൻ ചെല്ലുമ്പോൾ അത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതാണ്. ഗിനിക്കോഴി, അതുപോലെ തുമ്പിക്കോഴി, പിന്നെ പല സൈസ് പേരുണ്ട് കേട്ടോ. നമുക്ക് അറിയാത്ത കുറേ പേരുകളുള്ള കോഴികളെല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ ഇത് നമ്മുടെ അവിടെ ഒരു ഇതുണ്ടാക്കി വെച്ചതാണ് കേട്ടോ, ഈ തേങ്ങയുടെ ഒരു പ്രതിമ. ഇത് അവിടെ ഈ കൃഷിയുടെ ഫാമാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള പല ഐറ്റംസും കൃഷിയുടെ വെണ്ട, തക്കാളി, തേങ്ങ, ബീറ്റ്റൂട്ട്, ഇങ്ങനത്തെ പല ഐറ്റംസും അവർ പെയിൻറ്റ് ചെയ്ത് സിമെൻറ്റ് കൊണ്ടുണ്ടാക്കി അവിടെ മുന്നിൽ തന്നെ കാണാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അതെല്ലാം കണ്ട് ഭംഗി ആസ്വദിച്ചൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് മീനൊക്കെ, ഇത് വലിയ മാന്തൾ മീനുണ്ടല്ലോ, നമ്മൾ കൂന്തൾ മാന്തൾ എന്നൊക്കെ, കൂന്തളല്ല വലിയ മാന്തൾ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു മാന്തൾ മീനാണ് ഇത്. ഫ്രൈ ചെയ്തെടുക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്ക് ചോറിലേക്ക് പിന്നെ മാന്തൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്താൽ നല്ല രുചിയാണ് കേട്ടോ. ഇനി നമുക്ക് കറി വെച്ചാലും നല്ല രുചി തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതിൽ അധികം മസാലയൊന്നും കൂടുതൽ ചേർത്തരുത്, കാരണം വളരെ കുറച്ച് മാംസം ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് മസാല ചേർത്തിയാലാണ് നല്ല രുചി ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം ചതച്ചതൊക്കെ ഇട്ട് ഞാനിത് നല്ലപോലെ മസാല കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുള പിന്നെ മീനിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അത് തേച്ച് പിടിച്ച ഉടനെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് പിന്നെ ഈ മാന്തൾ മീനിൽ പെട്ടെന്ന് തന്നെ അതിൽ പിടിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ചൂടോടെ തന്നെ ഇത് കഴിക്കാൻ നല്ല രുചിയാണ് നമുക്ക് വെറും ചോറിലേക്കൊക്കെ കഴിക്കാൻ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും പിന്നെ മുളക് പൊടി, അതേപോലെ കാശ്മീരി ചില്ലി ഇതൊക്കെ കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞാൽ മസാല നല്ല പോലെ ഉണ്ടാവും. നല്ല എരിവുള്ള മുളക് തന്നെ നല്ലോണം കൂടുതലിട്ട് കൊടുക്കരുത്, കാരണം അപ്പോൾ നമ്മുടെ മീനെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗവും ഒരുപോലെ മൊരിയിച്ചെടുത്ത് നല്ല പോലെ മസാലയൊക്കെ പിടിച്ച് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല കറി, തേങ്ങ അരച്ച കറിയുടെ കൂടെ വെറും ചോറിലേക്ക് കഴിച്ചാൽ നല്ല രുചികരമായി കഴിക്കാൻ പറ്റിയൊരു മീനാണ് മാന്തൾ മീൻ. വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ട്, ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചാമ്പക്ക മരത്തിൽ നിന്ന് പറിച്ചതായിരുന്നു. അപ്പോൾ ഇത് നല്ലതാണ്, നമുക്ക് കുട്ടികൾക്ക് സുർക്കയിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. വെറുതെ കഴിക്കാൻ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു പുളിക്കച്ചാറിനൊക്കെ പുതിയാകുമ്പോൾ അച്ചാറിട്ടാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചാമ്പക്ക അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കണില്ല.
അപ്പോൾ ഞാനിപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് ഇതിൻ്റെ ഉള്ളിലെ കായകളൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളവും കുറച്ച് വിനാഗർ സുർക്കയുണ്ടല്ലോ അതും നേർ പകുതിയാക്കുക. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് ഉപ്പിട്ട് പച്ചമുളകോ ചീരമുളകോ ഉണ്ടെങ്കിൽ കീറി കുപ്പിയിലാക്കിയിട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ പുളിക്ക് പൂതിയാകുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കണ്ട് ഈ ചാമ്പൊക്കെ എടുത്ത് കഴിച്ചാൽ നല്ല രസമായിരിക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ പകുതി സുർക്കേ നമ്മൾ ഒഴിക്കണുള്ളൂ. നല്ല പോലെ സുർക്ക ഒഴിച്ചാൽ ഭയങ്കര പുളിയായിരിക്കും, കുറച്ചൊഴിച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ചക്കയുടെയൊക്കെ കാലമാണെങ്കിൽ ഇടിച്ചക്കയൊക്കെ എത്രയും നമുക്ക് പച്ച കഴിക്കാൻ പറ്റണം അത്രയും നല്ലതാണ്. വളരെ ഹെൽത്തിയായ ഒരു ഗുണമുള്ളതാണ് ചക്ക. പച്ച ചക്ക ഇടിച്ചക്കയൊക്കെ ഏറ്റവും ഗുണം നൽകും, എല്ലാ രോഗമുള്ളവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഇടിച്ചക്കയാണ് നമ്മളിപ്പോൾ മെഴുക്ക് പുരട്ടി, ഇടിച്ചക്ക മെഴുക്ക് പുരട്ടിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് നമ്മൾ ഉപ്പിട്ടുങ്ങാണ്ട് ഒരു കുക്കറിൽ ഇട്ടിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വേവായി കിട്ടും. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടുകണ്ട് ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ തന്നെ അത് വേവായി കിട്ടും. ഇതിലേറെ ചെറിയ ചെറിയ പൊടി പൊടിയാക്കി അരിയാൻ കഴിയുകയാണെങ്കിൽ അത് അത്രയും നല്ലതാട്ടോ. ഞാനിപ്പോൾ ഒരു പാകത്തെ ചെറിയ വലുപ്പമാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഉപ്പും കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇനി ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇത് വേവൊക്കെ ആയതിന് ശേഷം ഒരു ചട്ടി വെക്കുക. ആ ചട്ടിയിൽ കുറച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയിട്ട് മുളക് പൊടിയും കറിവേപ്പിലും ഇട്ടുങ്ങാണ്ട്, ഇനി മുളക് പൊടി വേണ്ടാത്തവർക്ക് ഉണക്കമുളകുണ്ടല്ലോ പൊടിക്കാത്ത അതിട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ അതിൽ വെള്ളമൊന്നുമില്ലാതെ നല്ല പോലെ അതിൽ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് നല്ല രസകരമായ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. ഇത് താല്പര്യമുള്ളവർക്ക്, ഇടിച്ചക്ക ഇഷ്ടമുള്ളവർക്ക് നമ്മൾ ഇടിച്ചക്ക മുതിരയൊക്കെ വെക്കാറുണ്ട്. അതുപോലെ ഇങ്ങനെ വേവിച്ചെടുത്താലും നല്ല രുചിയാണ്, വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചക്ക മെഴുക്ക് പുരട്ടിയും അതുപോലെ മാന്തൾ മീൻ ഫ്രൈയും അതുപോലെ കുറേ പൂപ്പൊലിയും കൃഷിയിടങ്ങളും പൂക്കളും അങ്ങനെ എല്ലാം പാടെ കൂടിച്ചേർന്ന് നമുക്ക് നല്ല ഒരു സന്തോഷത്തിൻ്റെ ദിവസമായ ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.